എറണാകുളം കോതമംഗലത്ത് C P M local committee അംഗത്തെ വധിക്കാൻ ശ്രമിച്ചെന്ന് പരാതി. ടി എം അബ്ദുൾ അസീസിന് നേരെയാണ് ആക്രമണം. റോഡിൽ കയർ കെട്ടി ബൈക്കിൽ നിന്ന് വീഴ്ത്തി അപകടപ്പെടുത്താനായിരുന്നു ശ്രമമെന്ന് C P I M area secretary K A Joy പറഞ്ഞു.
അപ്പോൾ പരിക്ക് പറ്റിയിട്ടുള്ള ആ സഖാവിനെ കണ്ട് ഈ അബ്ദുൾ അസീസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോന്ന് കുറച്ച് വരുമ്പോഴാണ് ഒരു പ്രകോപനമില്ലാതെ ബൈക്കിലാണ് വരുന്നത്. ആ ബൈക്കിൻ്റെ വട്ടം ഒരു വലിയ ചരട് കെട്ടി റോഡിന് കുറുകെയാണ് ആളെ മറിച്ച് വീഴ്ത്തി. ഒരു ഏഴോളം പേര് വരുന്ന സംഘം, ആളുടെ പേരൊക്കെ കൃത്യമായിട്ട് അബ്ദുൾ അസീസിനറിയാം, ക്രൂരമായിട്ട് മർദ്ദിച്ച് അവശനാക്കി. ഈ നാടിനെ കലാപഭൂമിയാക്കാൻ കോൺഗ്രസ് കൂട്ടുനിന്നുകൊണ്ട് എസ് ഡി പി ഐക്കാര് ഇടപെട്ടുകൊണ്ട് ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിന് കൈ കെട്ടി നോക്കിയിരിക്കാനാവില്ല എന്ന് കർശനമായിട്ട് പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്.
Kothamangalam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിശദാംശങ്ങളുമായി ജോയ്മോൻ ജോസ് ചേരുന്നുണ്ട്. ജോയ്മോൻ, എന്തൊക്കെയാണ് വിശദ വിവരങ്ങൾ?
സരിക, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു അക്രമ സംഭവം കോതമംഗലത്ത് അരങ്ങേറുന്നത്. അതായത് കോതമംഗലത്തെ പ്രാദേ C P M C P I എമ്മിന്റെ പ്രാദേശിക നേതാവായ ടി എം അബ്ദുൾ അസീസിന് നേരെയാണ് ഏഴംഗ സംഘത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതായത് ഇദ്ദേഹം യാത്ര ചെയ്യുന്ന, അതായത് ഈ പ്രാദേശിക നേതാവ് യാത്ര ചെയ്യുന്ന വഴിയെ ആണ് അക്രമി സംഘം റോഡിന് കുറുകെ കയർ വലിച്ചു കെട്ടി ഇയാളെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും പിന്നീട് ആക്രമിക്കുകയുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ഏതാനും ദിവസം മുമ്പ് കോതമംഗലത്ത് ഇരു ചേരികൾ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. അത്തരത്തിൽ പരിക്കേറ്റ ഒരാളെ കണ്ടു മടങ്ങും വഴിയാണ് ഇത്തരത്തിൽ അബ്ദുൾ അസീസിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഉൾപ്പെടെ ഒരു സംഘർഷാവസ്ഥ പ്രദേശത്ത് നിലനിന്നിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇന്ന് ഇപ്പോൾ ഉണ്ടായ അക്രമ സംഭവം എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ഉൾപ്പെടെ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ നിലവിൽ Kothamangalam പോലീസ് Kothamangalam പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സരിക.
കൊച്ചിയിൽ നിന്ന് ജോയ്മോൻ ജോസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.